തൃക്കരിപ്പൂർ ലയൺസ് ക്ലബിന്റെ പുതിയ ഭാരവാഹികൾ സ്ഥാനമേറ്റു. Lions district second vice governor PS. Sooraj ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു.
2025-26 വർഷത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട തൃക്കരിപ്പൂർ ലയൺസ് ക്ലബിന്റെ ഭാരവാഹികൾ നടക്കാവിലുള്ള മിഥിലജ് മിനി ഹാളിൽ നടന്ന ചടങ്ങിലാണ് ചുമതലയേറ്റത്. Lions district second vice governor PS. Sooraj ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചു. അതാണ് ഏറ്റവും വലിയ ചലഞ്ച്. അത് മറികടന്ന് ക്ലബ്ബ് അടുത്ത വർഷം സി കാറ്റഗറിയിൽ ഒന്നാം സ്ഥാനത്ത് എത്തിക്കുക എന്നതാണ് എന്നിൽ അർപ്പിതമായ ആദ്യത്തെ കർത്തവ്യം. അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ ക്ലബ്ബ് ഫുൾ ടൈം ഹാപ്പി ആയിരിക്കും. എല്ലാ മീറ്റിങ്ങുകളും സന്തോഷമായി നടത്തുവാൻ വേണ്ടിയിട്ട് നല്ല നല്ല പരിപാടികൾ കണ്ടക്ട് ചെയ്യുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ലയൺസ് ക്ലബ് തൃക്കരിപ്പൂരിന് ഒരു നന്ദി പറഞ്ഞുകൊണ്ട്.
ലയൺസ് ക്ലബ് പ്രസിഡന്റ് കെ.എൻ. ശ്രീകണ്ഠൻ അധ്യക്ഷത വഹിച്ചു. ക്ലബ് സെക്രട്ടറി പി.വി. സുരേന്ദ്രൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. P Gangadharan, Prashant Nayanar, PV. Suresh Kumar, K P A. Siddique Haji, R Pradeep Kumar, V V. Baburaj, P C. Surendran Nair, T C V. Dinesh Kumar, M Radhakrishnan, V V. Chandran, Ashish Narayanan എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റായി അഡ്വക്കേറ്റ് ഇ.എം. സോജുവും സെക്രട്ടറിയായി ആശിഷ് നാരായണനും ട്രഷററായി പി.പി. സജീഷും ചുമതലയേറ്റു. വിവിധ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ലയൺസ് വൈസ് ഗവർണർ പി.എസ്. സൂരജ് ചടങ്ങിൽ അനുമോദിച്ചു. News bureau, Trikaripur.